ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങൾ ആര് ആർക്ക് വോട്ട് ചെയ്യണം, എന്തിനു വോട്ട് ചെയ്യണം, കൃത്യമായ രൂപത്തിൽ അവർക്ക് കോച്ചിങ് സെന്ററുകളുണ്ട്, അവർക്ക് വലിയ പാപ്പാന്മാരുമുണ്ട് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന ആളെ ജയിപ്പിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഇന്ന ആളെ തോൽപ്പിക്കേണ്ടത്? ഇതിന്റെ പിന്നിൽ ശക്തമായ രൂപത്തിൽ ഒരു അജണ്ട വർക്ക് ചെയ്യുന്നുണ്ട്. 33% ലഭിക്കുന്ന മുസ്ലിം വോട്ടിനു വേണ്ടി ഈ രാജ്യത്തെ പോലും ഒറ്റുകൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന, ഈ രാജ്യത്തിന്റെ അടിത്തറ മാന്താൻ തയ്യാറായി നിൽക്കുന്ന ഇടതനും വലതനും ഈ രാജ്യത്തെ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു വിഷയമായ വഖഫിൽ എന്താണ് പറഞ്ഞത്? ഇപ്പോ ആരാണ് ഈ വഖഫ് നിയമം അനുവദിച്ച് നൽകിയത്? ഏറ്റവും ഒടുവിൽ 2013 വഖഫ് ഭേദഗതി ബില്ല് കൊണ്ടുവന്ന് ഇവർക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള അവകാശങ്ങൾ നൽകിയത് ആരാണ് എന്ന് നോക്കിയാൽ മതി, കാര്യങ്ങൾ വ്യക്തമായും കിട്ടും. എന്നിട്ടും നെഹ്റുവിന്റെ ചെറുകുട്ടി വയനാട് ജയിച്ചെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളോടൊപ്പം രാജ്യ താൽപര്യത്തോടൊപ്പം ദേശീയതയെ മുറുകെ പിടിച്ച് മനുഷ്യാവകാശ ലംഘനങ്ങളെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയെ ഇവർക്ക് ജയിപ്പിക്കാൻ സാധിക്കുന്നില്ല. എന്താണ് കാരണം? ഇനി ഇവരുടെ സമ്പത്ത് മുഴുവനും കൊള്ളയടിക്കപ്പെട്ടാലും ഈ രാജ്യം മുഴുവനും മുറിയന്മാരെ കൊണ്ട് നിറഞ്ഞാലും രാജ്യത്തിന്റെ അറ്റം വെട്ടി രാജ്യത്തിന്റെ തലയിൽ ഒരു തൊപ്പി വെച്ചു കൊടുത്താലും ശരി, മാറുന്നവനെ മാറൂ. മാറി ചിന്തിക്കാൻ തലച്ചോറ് വേണം, അതിനൊരു ധൈര്യം വേറെ വേണം. എല്ലാവർക്കും അത് ലഭിച്ചെന്ന് വരില്ല. ഇവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് കളിച്ച് ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണുകൂടി ഒലിച്ചു പോകുമ്പോഴേ ഇവർക്ക് ബോധമുണ്ടാകൂ, എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ അനുഭവിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഹൈബി ഈഡൻ മുനമ്പംകാരനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ അവര് ജയിപ്പിച്ചു വിട്ട ഏതെങ്കിലും ഒരു ജനപ്രതിനിധി അവരുടെ വേദനയ്ക്കൊപ്പം നിൽക്കാനുണ്ടോ? ഇപ്പോൾ വഖഫ് ആധിപത്യം സ്ഥാപിച്ച ഒരു മേഖലയും BJPയുടെ മണ്ഡലങ്ങളല്ല. എന്നിട്ടും BJP ശക്തമായ രൂപത്തിൽ നിൽക്കുന്നു. ഒരു പക്ഷേ ശീതകാല സമ്മേളനത്തിൽ വഖഫ് ബിൽ അവതരിപ്പിക്കും എന്ന് കറ്റൻട്രിയായിട്ട് നരേന്ദ്രമോദി പറഞ്ഞു, അമിത്ഷായും പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇവർക്ക് ഒരു പക്ഷേ അങ്ങനെ അവതരിപ്പിച്ചാൽ അലയൻസിന്റെ ഒരു പ്രാതിനിധ്യം നഷ്ടപ്പെട്ടു പോകും. ഇവരെ പലരുമായിട്ടും യോജിച്ച് നമുക്കറിയാം, നായിഡുവിനെ പോലെയുള്ള ആളുകളൊക്കെ. അപ്പൊ അവരെ അതൃപ്തി പ്രകടിപ്പിക്കുമ്പോൾ ഭരണം പോലും പോകാവുന്ന ഒരു വിഷയമാണ്. ജനാധിപത്യത്തെ സംരക്ഷിച്ച് ഈ പാവങ്ങളായ വഖഫിന്റെ ഇരകളോടൊപ്പം നിന്നിട്ട് എന്തിനാണ് BJP മറ്റുള്ളവരുടെ എതിർപ്പ് സംഘടിപ്പിച്ച് എതിർപ്പുകൾ കൂട്ടിയിട്ട് ഭരണചക്രം പോലും നിന്നാടുന്ന രൂപത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ ഇവിടെ? എന്ത് കാര്യമുണ്ട് അതിന്? അതുകൊണ്ട് BJPക്കും സ്വല്പം രാഷ്ട്രീയം കളിക്കാം. അതുകൊണ്ട് ഇവിടെ ഇടതനും വലതനും രാഷ്ട്രീയം കളിക്കാമെങ്കിൽ അല്പസ്വല്പം രാഷ്ട്രീയം കളിക്കാൻ BJPയും പഠിക്കണം. രാജ്യത്തിന്റെ താല്പര്യം രാജ്യത്തിന്റെ താല്പര്യം, ജനാധിപത്യം ജനാധിപത്യം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുമ്പോൾ ഇവരെ ഇവരുടെ വഖഫ് സ്വത്തുക്കൾ ഇവര് പിടിച്ചെടുക്കുന്ന വഖഫ് സ്വത്തുക്കൾ എന്ന് പറഞ്ഞ് ഇവരുടെ സ്വകാര്യ സ്വത്തുക്കൾ വഖഫ് പിടിച്ചെടുക്കുമ്പോൾ ഒരു കയ്യിൽ സ്വന്തം ഭൂമിയാണിത് എന്ന് സ്ഥാപിക്കാവുന്ന രേഖകളും മറു കയ്യിൽ കോൺഗ്രസിന് വോട്ടും കുത്തിയിട്ടാണ് ഇവർ വരുന്നത്. ഈ നന്ദി കെട്ട ടീമിന് വേണ്ടിയിട്ട് എന്തിനാണെന്നേ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കേണ്ട കാര്യം എന്താണെന്നേ? രാജ്യത്തുള്ള മുഴുവൻ എതിർപ്പുകളും വകവെച്ചു എന്തിനാണതൊക്കെ അനുഭവിക്കേണ്ട കാര്യം എന്താണ്?
PC, താങ്കൾ അറിഞ്ഞിട്ടുണ്ടാവും, പാലക്കാട് ഈ കോൺഗ്രസ് SDPI കൂട്ടുകെട്ട്, ആ ഒരു കൂട്ടുകെട്ടിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറിയതും. വിജയത്തിന് ശേഷം കെ സുധാകരൻ പറഞ്ഞ വാക്കുകളുണ്ട്, തങ്ങൾ അങ്ങോട്ട് പോയി SDPI നേതാക്കളെ ഒരിക്കലും കണ്ടിട്ടില്ല. ഇപ്പോൾ ജനം TV പുറത്തുവിടുന്ന ആ ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വെൽഫെയർ പാർട്ടി ഓഫീസിലെത്തി വോട്ട് തേടിയതിന്റെ തെളിവാണ്, ആ നേതാക്കളുമായിട്ട് നിൽക്കുന്നതിന്റെ തെളിവാണ്.
അതായത് രാഹുൽ മാങ്കൂട്ടം ജയിച്ച് പ്രകടനം അയാൾ നയിക്കുമ്പോൾ അതിന്റെ മിന്നൽ കൊടിയുണ്ട്, അത് നിർത്തി നോക്കി. SDPയുടെ കൊടിയായിട്ട് ഒരുത്തൻ ഇൻകിലാബ് പിടിച്ച് നിൽക്കുക അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സിന്ദാബാദം വിളിച്ചു. മനസ്സിലായോ? അതങ്ങൾ ആ ദൃശ്യം ഞാൻ കണ്ടതല്ലേ എല്ലാ ചാനലിലും, അതങ്ങൾക്ക് എടുത്ത് കാണിച്ച് അറിയാം. വേറൊന്നറിയണം, അവിടെ 40,000 മുസ്ലിം വോട്ടുകളുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ദിവസത്തിന്റെ തലേന്റെ തലേ ദിവസം മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്നെ SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അതിലൊക്കെ അപ്പുറം ഞാൻ കണ്ടത് മുസ്ലിം ഇടതുപക്ഷ ഗവൺമെന്റ് മന്ത്രി KT Jaleel കാണിച്ച് അറിയാം. വേറൊന്നറിയണം, അവിടെ 40,000 മുസ്ലിം വോട്ടുകളുണ്ട്.
അതെ
ഈ തെരഞ്ഞെടുപ്പ് ദിവസത്തിന്റെ തലേന്റെ തലേ ദിവസം മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പിന്നെ SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അതിലൊക്കെ അപ്പുറം ഞാൻ കണ്ടത് മുസ്ലിം ഇടതുപക്ഷ ഗവൺമെന്റ് മന്ത്രി KT Jaleel LDF ആണെന്ന് ഓർക്കണം. അയാൾ ഉൾപ്പെടെ ഇരുന്ന് ഒരു വീട്ടിലിരുന്ന് ഗൂഢാലോചന നടത്തുന്നത് പടം പത്രത്തിൽ വന്ന് ചാനൽ എടുത്ത് കാണിച്ചല്ലോ.
അതെ, വന്നു വന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞു പൂഞ്ഞാറ്റിൽ നടന്നു തന്നെ ഇവിടെ നടക്കാൻ പോകണം. എന്താണെന്ന് വെച്ചാൽ പൂഞ്ഞാറ്റിൽ 27,000 മുസ്ലിം വോട്ടുണ്ടായിരുന്നു.
ഇവിടെ മുസ്ലിങ്ങളുടെ വോട്ടിനു വേണ്ടിയാണ് ഇവർ ഈ കളിക്കുന്ന നാടകങ്ങളെല്ലാം. എന്നിട്ടും ഈ സാധാരണക്കാരുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ വരുന്ന വഖഫിനെ എതിർക്കാൻ ഇവർക്ക് സാധിക്കുന്നുമില്ല. എന്നിട്ടും കോൺഗ്രസിനെയും കമ്മികളെയും ഇവർക്ക് അങ്ങേയറ്റം വിശ്വാസമാണ്. എന്നാ പിന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരോട് പറ, അതല്ലേ ഏറ്റവും നല്ലത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുസ്ലിങ്ങളാണ് വേട്ടക്കാരായി വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നീതിക്കു വേണ്ടി പോരടിക്കാനും BJPയെ നിങ്ങൾക്ക് ഇരകളാക്കി വേണം. പക്ഷെ അപ്പോഴും നിങ്ങളുടെ സമ്മതിദാന അവകാശവും നിങ്ങളുടെ പിന്തുണയും ആർക്കാണ്? ഇവിടെയാണ് SDPI എന്ന ഭീകരവാദ സംഘടനയും പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരവാദ സംഘടനയും ഇടതന്റെയും വലതന്റെയും വലം കൈയും ഇടം കൈയുമാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. കേരള ഹൈക്കോടതി ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ രണ്ട് സംഘടനകൾ, ഈ സംഘടനകളുടെ പിൻബലത്തോടുകൂടി വേണം ഇവർക്ക് ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് ജയിക്കാൻ. ഞങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് SDPIയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ ഏതെങ്കിലും ഒരു ഇടതനോ വലതനോ തയ്യാറല്ല. അവരുടെ തീവ്രവാദ ആശയങ്ങളെ എതിർക്കാൻ തയ്യാറാണോ? അല്ല. അവരുടെ മതമൗലികവാദ ആശയങ്ങളെ എതിർക്കാൻ തയ്യാറാണോ? അല്ല. അവരുടെ രാഷ്ട്രവാദത്തെ എതിർക്കാൻ തയ്യാറാണോ? അല്ല. അതൊക്കെ BJP എതിർത്തോട്ടെ.
ആ കംപ്ലീറ്റ് മുസ്ലിം വോട്ട് അപ്ലൈ ചെയ്തപ്പോഴാണ് ഞാൻ തോറ്റത്. അല്ലാതെ ഏത് പ്രാവശ്യം തോപ്പിക്കാൻ നോക്കിയിട്ടും നടന്നില്ല. മുസ്ലിം വോട്ട് വർഗീയമായി അവർക്ക് പിടിച്ചതോടുകൂടി ഞാൻ തോറ്റു. അന്ന് എന്നോട് അവർ
അതേപോലും മതതീവ്രവാദികളുടെ വോട്ട് എനിക്ക് വേണ്ട എന്ന് പ്രഖ്യാപിച്ച ഇരട്ടച്ചങ്കനായ PC ജോർജാണ് ഇപ്പൊ പ്രതികരിക്കുന്നത്.
പറഞ്ഞു അടുത്തത് ഞങ്ങൾ തൊടുപുഴ പരീക്ഷിക്കാൻ പോവാണ്. ഇപ്പൊ അടുത്ത തൊടുപുഴ കിട്ടാത്തത് കൊണ്ട് അവർ പാലക്കാട് പരീക്ഷിച്ചു.
പാലക്കാട്.
പാലക്കാട് എന്താ സംഭവിച്ചത്? 40,000 മുസ്ലിം വോട്ടുകൾ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് കോൺഗ്രസ് ജയിച്ചു. അങ്ങനെ അയാളെ ജയിച്ചു. ജയിച്ച് ബന്ധമില്ലെന്ന് പറഞ്ഞ് ഇവരൊക്കെ ദൈവം ശിക്ഷിക്കും. SDPക്കാർ പറയട്ടെ മറുപടി. ഇവരെ എന്തിന് CPMന്റെ ഗവൺമെന്റ് മന്ത്രിയായിരുന്നു CPMന് വേണ്ടി നിൽക്കുന്നവൻ മുസ്ലിം കരീസാബിനെ മുസ്ലിം ലീഗിനെ കണ്ട കൊല്ലാൻ നടക്കുന്ന KT Jaleel എങ്ങനെയാ ആ ഒരു മുറിക്ക് അത് അടച്ചിട്ട മുറിയിൽ ഈ ആള് ഗൂഢാലോചനയിൽ പങ്കെടുക്കുന്നത്?
അതിന് KT ജലീലിന്റെ ഉള്ളിൽ കിടന്ന് തുള്ളി തുടിക്കുന്നത് സിമി പ്രവർത്തകനല്ലേ? ആ സിമി പ്രവർത്തകൻ സടകുടഞ്ഞെഴുന്നേൽക്കാതിരിക്കുമോ? ആ സിമി പ്രവർത്തകൻ നെഞ്ചിലെടുത്ത് താലോലിക്കുന്ന SDPIയെയും പോപ്പുലർ ഫ്രണ്ടിനെയും തള്ളിപ്പറയാൻ ചെങ്കൊടി ഏന്തി എന്ന കാരണത്താൽ KT Jaleel തയ്യാറാകണം എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അപ്പം മുസ്ലിം കൊണ്ടല്ല ഇടതുപക്ഷവും UDFും BJP ഒന്നുമില്ല, എല്ലാവരും ശത്രുക്കൾ ഞങ്ങൾക്ക് മുസ്ലിം. ഇത് കേരള വ്യാപകമായി ഇപ്പോ പൊളിറ്റിക്കൽ ജിഹാദ്, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നീക്കത്തിന്റെ ഭാഗമാണിത്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാം കൂടി എനിക്കായിട്ട് എതിരല്ല, ഞാൻ കാണുന്ന സത്യം വിളിച്ചു പറയുന്നതാ. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ പൂഞ്ഞാലിലത് പരീക്ഷ വിജയിച്ച് എന്നോട് പറയാം തൊടുപുഴ പരീക്ഷിക്കുന്ന പറഞ്ഞത് അത് നല്ല ഓർമ്മ എനിക്ക് അവിടെ പറയും SDPയുടെ ഏറ്റവും വലിയ നേതാവ് എന്നെ വിളിച്ചത് ഞാനോട് പറഞ്ഞ ഇഷ്ടമാണ്. അത് പറഞ്ഞു ഞങ്ങളുടെ സമുദായത്തിന്റെ പ്രശ്നമാണ് എന്നോട് പറഞ്ഞു. അത് പറയാൻ പറ്റുമോ നമുക്ക്? അങ്ങനെ മാന്യമായിട്ട് പറയുന്നത് അത് പക്ഷേ ചെയ്തതാ.
പാലക്കാട് 40,000 വോട്ട് ഒറ്റയടിക്കാൻ പറയും. ഞാൻ ആ KT ജലീലും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ പോപ്പുലർ ഫ്രണ്ട് SDPയുടെ നേതാക്കന്മാർ ഒരുമിച്ച് നടത്തുന്ന ഗൂഢാലോചനയുടെ, അതായത് ഇന്ത്യ ഗവൺമെന്റ് നിരോധിച്ച, പാർലമെന്റ് നിരോധിച്ച നേതാവ് ഉൾപ്പെടെ അതിനകത്ത് ഇരിപ്പുണ്ട് യോഗത്തില്.
അതാണ്
ഇവരെല്ലാവരും ഒരുമിച്ച് കൂടി അവിടുത്തെ അത് കാരണം ഞാൻ ഇവിടെ നമ്മുടെ ആളുകളോട് പറഞ്ഞു, പാലക്കാട് നമ്മൾ ജയിക്കില്ല, 40,000 വോട്ട് ഒരുമിച്ച് കോൺഗ്രസ് ചെയ്യാൻ പോകുന്നത് സംശയം വേണ്ട. കാരണം ഞാൻ ആദ്യം KT ജലീലിനെ കണ്ടപ്പോ ചിലപ്പോ ഇടതുപക്ഷത്തിന് തന്നെ ജയിപ്പിക്കാനോ സംശയം തോന്നുന്നു. പക്ഷെ പിന്നീട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടി അതല്ല UDFന് അനുകൂലമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് യാതൊരു സംശയം വേണ്ട, ഇതൊരു വിജയമായിട്ട് കണക്കാക്കി MLA എന്ന് പറയുന്നവൻ നടക്കണ്ട.
അതായത് PC 3 വോട്ടുകൾക്ക് വേണ്ടി ഈ വർഗീയ ശക്തികളുടെ കൂടെ കൂട്ടുപിടിച്ചാണ്
ഇവിടുത്തെ വർഗീയ ഫാസിസ്റ്റുകളുടെ
സത്യം.
ജയം തേടിയിരിക്കുന്നത് കോൺഗ്രസ്.
സംശയം എന്താ? വർഗീയ ഫാസിസ്റ്റുകളുടെ, ഏറ്റവും വലിയ വർഗീയവാദികളുടെ, ഇന്ത്യ രാജ്യത്തെ വിഭജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകൾ, മുസ്ലിം നല്ല മാന്യന്മാരായ മുസ്ലിങ്ങളെ അതിന് കിട്ടുകയില്ല. ഇന്ത്യ സ്നേഹിക്കുന്ന മുസ്ലിങ്ങളുണ്ട്. അല്ലാതെ മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷം, അതായത് SDPI ഉൾപ്പെടെ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള കസ്മല മുസ്ലിം സമൂഹം ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ UDFന് അനുകൂലമായിട്ട് വോട്ട് ചെയ്ത പാലക്കാട്ട്. എന്റെ വർത്തമാനം.
PC George പറയേണ്ടത് ആരുടെ മുഖത്ത് നോക്കിയും അങ്ങ് പറയും. ഒരിക്കലും അദ്ദേഹം ഇസ്ലാമിനോ മുസ്ലിമിനോ എതിരല്ല. മറിച്ച് ഈ മതമൗലികവാദികളാകുന്ന ഫണ്ടമെന്റലിസ്റ്റുകളുണ്ട്, ഇവർക്കാണ് എതിരായിട്ട് നിൽക്കുന്നത്. ഇസ്ലാം മത രാഷ്ട്രവാദങ്ങൾക്കും അത്തരം വാദക്കാർക്കുമെതിരെയാണ് എപ്പോഴും PC നിന്നിട്ടുള്ളത്. നന്ദി.